ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് റാഗി പൊടി കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ഒന്നേകാൽ കപ്പ് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് ടോട്ടലായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കിണ്ണത്തപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് പ്ലേറ്റിലാണോ സെറ്റ് ചെയ്യുന്നത് അതൊന്ന് റെഡിയാക്കിയിട്ട് വയ്ക്കണം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു പ്ലേറ്റിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിൽ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടായിരുന്നാലും അതായിരുന്നാലും മതിയാകും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിലേക്ക് ഈ മിക്സ് നമുക്ക് അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് നന്നായിട്ട് ഇനി കൈയെടുക്കാതെ ഇതൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയിട്ടെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമാകണം. അതുവരെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി സെറ്റ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് ഈ ചൂടോടുകൂടി തന്നെ മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സ്പാച്ചില കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് നെയ്യൊന്ന് അതിൻ്റെ അടിഭാഗത്തായിട്ട് ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഒരു മണിക്കൂർ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.